ഹായ് ഫ്രണ്ട്സ്, Vishnushaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ ഇനി വരാൻ പോകുന്നത് അനൂപിന്റെ ലൊക്കേഷനുള്ള സ്ഥലത്തേക്ക് കുറച്ച് പോലീസുകാർ വരികയാണ്. എന്നിട്ട് അനൂപിനെ അറസ്റ്റ് ചെയ്യാൻ തുടങ്ങുമ്പോ കൂടെയുള്ളത് ബാലനാണല്ലോ. ബാലനെ ചന്ദ്രബോസിന്റെ ആളാണെങ്കിലും അനൂപ് തന്റെ ചേച്ചിയുടെ മകനാണല്ലോ, അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കില്ല. അങ്ങനെ പോലീസുകാർ വന്നിട്ട് ഇതാ ഈ കൊച്ചിനെ നീ എങ്ങോട്ടാടാ മാറ്റിയത് എന്ന് ചോദിച്ചുകൊണ്ട് ഫോട്ടോ വരെ കാണിച്ചു കൊടുക്കണേ. അത് കാണുമ്പോ തന്നെ നൂറിന്റെ ഫോട്ടോ കാണുമ്പോ അനൂപ് അങ്ങ് ഞെട്ടും. എന്നാ അനൂപിന്റെ കൂടെ ഇപ്പൊ ഇല്ലല്ലോ. അത് കാണുമ്പോ ബാലനും ഞെട്ടും. ഇതിന്റെ പേരിലാണ് അറസ്റ്റ് എന്ന് മനസ്സിലാകുമ്പോ ബാലൻ അതിൽ കയറി ഇടപെടും. നിയമം പഠിപ്പിക്കുന്നോ എന്ന് പറഞ്ഞ അയാളെ ദേഷ്യപ്പെടുമ്പോ ബാലൻ പറയും, അങ്ങനെ അത്യാവശ്യം നിയമം പഠിപ്പിക്കാനുള്ള സ്വാധീനം ഉണ്ടെന്ന് ഈ വേഷം കണ്ടിട്ട് മനസ്സിലായില്ലേ? ഇനി അത് മനസ്സിലാക്കി തരാൻ എം എൽ എമാരെയോ മന്ത്രിമാരെയോ വിളിച്ചു തരേണ്ടതുണ്ടോ? വേണമെങ്കിലാവാം എന്ന് പറഞ്ഞിട്ട് ഫോണെടുത്ത് വിളിക്കാൻ തുടങ്ങുമ്പോ വേണ്ട എന്ന് പറഞ്ഞ അയാള് ബാലന്റെ കൂടെ അനൂപിനെ വിടുകയാണ്. അതായത് അറസ്റ്റ് ചെയ്യുന്നില്ല. തൽക്കാലം അനൂപ് അവിടെ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇതേ സമയം നൂറാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ശാരദാമ്മ പറയും, മോള് സമാധാനായിട്ടിരിക്കേ, ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ, പേടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുകയാണേ. നൂറിങ്ങനെ ഒരു ആശ്വാസം കേട്ടതില് ശാരദാമ്മയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ചന്ദ്രബോസിന് ഈ വിവരം ലഭിക്കണേ. അതായത് അനൂപിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെന്ന്. ബോസ് ഛേ എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ കോൾ കട്ട് ചെയ്യണേ. പിന്നീട് അബൂബക്കറിന്റെ അടുത്തെത്തും. എന്നിട്ട് പറയും, അവനെ കണ്ടു, പക്ഷേ അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് ആളെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞില്ല. ചില സമയത്തെ ഞങ്ങളുടെ തോളിലുള്ള നക്ഷത്രത്തെക്കാളും രാഷ്ട്രീയക്കാരുടെ വാക്കുകൾക്കാ വില. എന്നാലും അവനെ നമ്മുടെ കയ്യിൽ കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കാണ് അവര്. പിന്നെ നിങ്ങൾ പറഞ്ഞ ആ കൊച്ചുണ്ടല്ലോ നൂർജഹാൻ, ആ കുട്ടി അവരുടെ കൂടെ ഇല്ലായിരുന്നോ? അപ്പൊ അബൂബക്കർ ഞെട്ടുന്നുണ്ട്. ഏ ഇല്ലെന്നോ, പിന്നെ എവിടെ പോയി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കണേ. ശാരദാമ്മയുടെ വീട്ടിലും അവരന്വേഷിച്ച് ചെന്നല്ലോ, അവിടെ ഇല്ലെന്ന് പറയും. പിന്നെ നൂർജഹാൻ എങ്ങോട്ടാ മാറ്റിയതെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കണേ. ഒന്നാമത് നൂർജഹാന്റെ കയ്യിൽ ഫോണും ഇല്ല. അങ്ങനെ നൂർജഹാൻ എവിടെയാണെന്ന് അറിയാതെ നിൽക്കണേ അവരവിടെ. അങ്ങനെ ശേഷം പിന്നീട് ശാരദാമ്മ അവിടെ കുടുംബശ്രീ ഹോട്ടലില് ഓരോ പണികൾ എടുത്തോണ്ടിരിക്കണേ. ഈ സമയം ശാലിനിയുമായി ഫോണിൽ സംസാരിക്കണേ. ശാലിനി പറയും, അതമ്മേ അവർക്ക് ഒരു അപകടം സംഭവിച്ചു. ഇത് കേൾക്കുന്ന ശാരദാമ്മ അങ്ങ് ഞെട്ടിപ്പോകും. അയ്യോ എന്ന് പറഞ്ഞ് ചെയ്യുന്ന പണിയൊക്കെ അവിടെ ഇട്ട് ഞെട്ടലോടെ നിൽക്കുക. ശാലിനി പറയും, അടുത്തൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ട്രിപ്പിട്ട് കിടത്തിയിരിക്കുക. ഇതും കൂടെ കേൾക്കുമ്പോ ശാരദാമ്മ ഒന്നുകൂടെ പേടിക്കും. ശാലിനി പറയും, പക്ഷെ ഇപ്പൊ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും ശാരദാമ്മ ഭയങ്കര ടെൻഷനിലാണ്. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.